പറഞ്ഞോളി.
അബ്ബാസ്ക, അത് പറയുകയാണെങ്കിൽ നമ്മള് രാജാക്കന്മാരെന്ന് കേട്ടിട്ടുണ്ടോ?
ആ ആ ആ ഉണ്ട്.
ആ രാജാക്കന്മാരോട് സാമ്യം പിടിക്കുന്ന ലെവലിലേക്ക് ഒരു ഗ്രാമം അടക്കി വാഴുന്ന ഒരു തലമുറക്കാര് രാജാക്കന്മാരോട് ഇടപെടുക്കുന്ന രീതിയിലേക്ക്, അതായത് സർക്കാർ സംവിധാനങ്ങളൊക്കെ അവർക്ക് തൊഴുതു നിൽക്കുന്ന, നമുക്കറിയാം ഈ കർണാടകയിലൊക്കെ പൊതുവെ എംപിമാര് മറ്റുള്ള ആളുകളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ജനപിന്തുണ അല്ല നോക്കുക, അവർക്ക് ഗുണ്ടായിസം എത്രയുണ്ട്, പണം എത്രയുണ്ട് എന്ന് നോക്കിയിട്ടാണ് MLA-മാരെ സെലക്ട് ചെയ്യുക.
ആ ആ ഉം, ആ ഉം, അതെ. ആ ആ ശരി.
എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണത്. കേരളത്തിൽ തികച്ചും വ്യത്യസ്തമാണ്.
അതെ അതെ. ആ ഉം,
അത്തരം രീതിയിലേക്കുള്ള, അതായത് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് 1940 മുതൽക്ക് ആ സമയം മുതൽക്ക്
ഉം. അതെ, സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് തന്നെ.
അതെ, കുടുംബവാഴ്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു കുടുംബത്തിന്റെ ആക്രമണ പരമ്പരയാണത്.
ആ ആ ആ. അവരുടെ അണ്ടറിലുള്ള ഒരു പ്രദേശമാണ്.
അതെ, അവരുടെ എല്ലാ അവിടെ നമ്മൾ പോയി നേരിട്ട് കാണേണ്ടതാണ്.
ആ
കാര്യം അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ എല്ലാ സ്ഥാപനങ്ങളും എല്ലാ സ്ഥാപനങ്ങളും അവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും അവരുടേതാണ്.
ഉം.
അവരെ നിന്ന് പൊതുവെ ഇപ്പൊ കേരളത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ആരെങ്കിലും അവിടെ പോയി ഒരു സ്ഥാപനം തുടങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാപനം അവർ തുടങ്ങും.
ആ അതെ അല്ലേ. ആ ആ
ഇവര് പോലും ചോദിച്ചു കിട്ടാത്ത രീതിയിലേക്കുള്ള സ്ഥാപനങ്ങൾ അവർ തുടങ്ങും.
ആ
ലക്ഷങ്ങളും കോടികളും കൊടുത്തു തുടങ്ങും. പക്ഷെ ആ സ്ഥാപനം അവരുടെ പേരിൽ രജിസ്റ്റർ ആയതിനു ശേഷം പിന്നെ ഈ ടീമിന്റെ ഗെയിമാണ് പിന്നെ നടക്കുക.
ആ ആ
അവരെ മാനസികമായി ശാരീരികമായി ടോർച്ചർ ചെയ്ത് വളരെ മോശമായ രീതിയിലേക്ക് ഇവരെ കൊണ്ടെത്തിച്ച് ആ സ്ഥാപനം അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തേക്കാം എന്നുള്ള ലെവലിലേക്ക് കിട്ടിക്കൊണ്ട് എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥ.
ഉം, ഉം,
ശബ്ദിക്കാൻ പാടില്ല, അവരെ പേര് വന്നോടെ ശബ്ദിക്കാൻ പാടില്ല.
ഉം. അതൊരു ഒരു ഒരു വലിയൊരു ടൗൺ ഏരിയ ആണ്, ഒരുപാട് ആളുകളൊക്കെ നിൽക്കുന്ന ഒരു പ്രദേശമാണ്.
ശബ്ദിച്ചു കഴിഞ്ഞാൽ
എങ്ങനെയാണത്?
അതെ അതെ അതെ, ഒരു ഗ്രാമമാണ്.
ഒരു ഗ്രാമം.
4000 ഏക്കറാണ് ഈ അമ്പലത്തിൽപ്പെട്ട സ്ഥലങ്ങളൊക്കെ കിടക്കുന്നത്. 4000 ഏക്കറാണ്.
അപ്പൊ
അപ്പൊ ഈ 4000 ഏക്കർ ഒരു വിസ്തീർണമുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും, അതൊക്കെ അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ആണ്.
ആയിക്കോട്ടെ, അവിടേക്ക് ആളുകൾ വരുന്നത് എന്തിനാ?
അവിടെ തൊഴാൻ വേണ്ടിയിട്ടാണ്. അത് മുൻപ് ഹിന്ദു അമ്പലമായിരുന്നു, അത് ജെയിൻ അമ്പലമായി.
ആ അമ്പലം.
അതിന്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷിക്കണം. കാര്യം ജെയിൻ അമ്പലം എങ്ങനെയായി മാറി എന്നുള്ളത് ചിലപ്പോൾ ഇത്തരം പീഡനത്തിലൂടെ ആയിരിക്കും ജെയിൻ അമ്പലമായി ആക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അത് ജൈന അമ്പലമാണോ ഇപ്പോ, അതല്ലെങ്കിൽ ജൈന അമ്പലം മാറ്റി സാധാ അമ്പലം ആക്കിയതാണോ? എങ്ങനെയാണ്?
അതായത് മുൻപ് അമ്പലം ഹിന്ദു പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. പക്ഷെ ജെയിൻ എന്നുള്ള വിഭാഗക്കാരാണ് അവിടെ അമ്പലം കൊണ്ടു നടക്കുന്നത്.
ആ അതെ. ആ ആ ബുദ്ധ ജൈന ജൈന മതക്കാര്.
അതെങ്ങനെ ജെയിനിലേക്ക് ചൈന മതക്കാരല്ല, ജെയിൻ എന്നുള്ള സാധനമുണ്ട്. ജെയിൻ എന്നുള്ളൊരു വിഭാഗമുണ്ട്. ജെയിൻ അവര് സാധാരണ പുറത്തിറങ്ങുമ്പോൾ ഷർട്ട് ഇടാറില്ല, പൊതുവെ ഷോള് മാത്രമേ ഇടാറുള്ളൂ, വെള്ള തുണി എടുക്കും.
ആ ആ ആ, അങ്ങനെ അങ്ങനെ ശരി.
ഒത്തിരി അവര് ബസ്സിൽ യാത്ര ചെയ്യാറില്ല.
ഉം.
അവർക്ക് അത്തരമൊരു സാഹചര്യത്തിലൂടെ പോകുന്ന ആളുകളാണ്.
ആ ഓ ഓ
അപ്പോ അവർക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. കുറെ ആളുകൾ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ പല ആളുകളെയും അവർക്കെതിരെയുള്ള ആളുകളെ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണത്തിൽ അവിടെ നടന്ന കൊലപാതകം കംപ്ലീറ്റ്, അതായത് സാധാരണ രീതിയിലേക്ക് വെടിവെച്ച് കൊല്ലുക അല്ലെങ്കിൽ കത്തിയെടുത്ത് കുത്തിക്കൊല്ലുക, അത്തരം രീതിയിലേക്കല്ല, വളരെ മൃഗീയമായി കല്ലുകൊണ്ട് തലക്കടിക്കുക, വളരെ മൃഗീയമായി ബലാത്സംഗം ചെയ്യുക, അപ്പൊ അത്തരം രീതിയിലേക്ക് വളരെ മൃഗീയമായ രീതിയിലേക്കാണ് അവിടെ പലപ്പോഴും കൈകാൽ കൂട്ടിക്കെട്ടിയിട്ടൊക്കെയാണ് പല ശവങ്ങളും പുഴയിലൂടെ ഒഴുകി നടന്നത്.
ഉം.
അപ്പോ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിഷയം, അവിടുത്തെ ആളുകളുടെ പേര് പോലും ഉച്ചരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളത് പറയണം.
ഉം, ഉം, ഉം,
ആ സാഹചര്യത്തിൽ ആരൊക്കെ ഇതിന് പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. ഇപ്പോ വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് കുറെ ആളുകളുമായിട്ട് ഇപ്പം സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ അവിടെയുള്ള ആളുകൾക്ക് തന്നെ കുറച്ച് നല്ല രീതിയിലേക്ക് ആ ഗ്രാമം അല്ലെങ്കിൽ ആ സ്ഥലം നന്നാക്കണം അല്ലെങ്കിൽ നല്ല ലെവലിലേക്ക് വരണം എന്നുള്ളൊരു പ്രതീക്ഷ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഓട്ടോ ഡ്രൈവർമാർ വരെ തുറന്നു പറയാൻ തയ്യാറാവുന്ന ചരിത്രം ഇപ്പൊ ഉണ്ട്. അത് വലിയ പ്രതീക്ഷയുള്ള സംഭവം തന്നെയാണ്.
ശരി, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരാളെ പിന്നെ ഈ പിന്നെ കൊല്ലുന്നു, കൊന്നതിന് ശേഷം അടക്കം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തിനാണ് ഈ കൊല്ലുന്നത്?
അത് എന്തിനാണ് കൊല്ലപ്പെടുന്നത്? എന്തിനാണ്? അവരവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണോ അവിടെ തൊഴാൻ വരുന്ന അല്ലെങ്കിൽ അമ്പലത്തിന്റെ പരിസരങ്ങളിൽ വരുന്ന ആളുകളൊക്കെയാണല്ലോ ഈ കാണാതാവുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് കാണാതാവുന്നത്.
ശരി,
പെൺകുട്ടികളെ കാണാതായി അവർക്ക് വഴങ്ങി കൊടുക്കാത്ത രീതിയിലേക്ക് വരുന്ന സമയത്തായിരിക്കും ഈ കൊലപാതകം നടക്കുന്നുണ്ടാവുക എന്നുള്ളതാണ് എന്റെ ഒരു ധാരണ.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഒരു കുടുംബ ഫാമിലി ആയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു അമ്പലത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ?
അതെ,
അപ്പൊ അങ്ങനത്തെ ഈ പറയുന്ന പോലെ കുടുംബപരമായ രീതിയിൽ ബലാത്കാരം ചെയ്യുന്നു, കൊല്ലുന്നു പറയുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളേണ്ടത്? എങ്ങനെയാണ് അതിന്റെ റൂട്ട് എങ്ങനെയാണ്?
ഇത് കുടുംബപരമായിട്ട് ബലാത്സംഗം ചെയ്യുന്നതല്ലേ നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ആ ഒരു കുടുംബത്തിന്റെ കയ്യിലാണ് അമ്പലം, ആ ജൈന കുടുംബത്തിന്റെ കയ്യിലാണ് അമ്പലം.
ഉം. ശരിയാ,
അവരൊക്കെ വലിയ പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ്.
ഓ ഓക്കെ, സ്വാധീനമുള്ളവരാണ്. ആ ശരി.
ഇപ്പോ ഞാൻ പറയുന്നത് അവിടെയൊക്കെ നമ്മൾ തികച്ചും നമ്മൾ വ്യത്യസ്തമായി കാണേണ്ട ഒരു വിഷയം, കർണാടകയിലൊക്കെ ശരിക്കും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, വലിയ ഒരു നേതാവിനെ കണ്ടു കഴിഞ്ഞാൽ കാൽ തൊട്ട് വഴങ്ങി വണങ്ങി അത്തരമൊരു സ്ഥാനമുണ്ട്.
ഉം. ഉം. അതെ, ഉണ്ട് ഉണ്ട്.
അതൊരു രാജഭക്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു ദൈവഭക്തിയിലേക്ക് പോകും. ഇദ്ദേഹം അവിടുത്തെ ഒരു ദൈവമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ജനങ്ങൾ മൊത്തം.
ഉം. ശരി. അപ്പൊ ഒരാളെ ഇപ്പൊ ഈ പെൺകുട്ടികൾ ഒരുപാട് ആളുകൾ പിന്നെ അങ്ങനെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, കൊന്നതിന്റെ ശേഷം അവരെ ഇങ്ങനെ അടക്കം ചെയ്യുന്നു അല്ലെ കുഴിച്ചിടുന്നു എന്നൊക്കെ പറയുമ്പോ
അപ്പൊ ശുചീകരണ തൊഴിലാളിക്ക് പൊതുവെ ഈ അദ്ദേഹത്തിന്റെ മൊഴിയിലുള്ളത്, ശുചീകരണ തൊഴിലാളി പൊതുവെ ഞാൻ ഇത്രത്തോളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ വിശ്വസിക്കാത്ത രീതിയിലേക്ക് പോയപ്പോഴാണ് ഈ മൃതദേഹം ഇത്രത്തോളം ഉണ്ടോ, ഇയാൾ പറയുന്നത് ശരിയാണോ എന്ന് നോക്കുന്ന രീതിയിലേക്ക് വിശ്വസിക്കാൻ പറ്റാതായപ്പോഴാണ് അദ്ദേഹം തന്നെ പോയി ഇന്ന രീതിയിലേക്ക് വീഡിയോ എടുത്ത് ഈ ഒരു തലയോട്ടി എടുത്തു വന്നു, ഇതാ തെളിവിതാ എന്ന് പറഞ്ഞ് ചാക്കിൽ കെട്ടി കോടതിയിൽ പോയത്.
ഉം, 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 ഉം. അപ്പൊ ഈ നിയമപരമായ രീതി ഒരു കുട്ടികളെ കാണാതാകുന്ന സമയത്ത് സ്വാഭാവികപരമായിട്ട് അവരുടെ റിലേഷൻ അതിനെ പറ്റി അതിന് പരാതി കൊടുക്കുക, അതുമായി അന്വേഷിക്കുക കാര്യങ്ങൾ ചെയ്യൂലേ? ഇപ്പൊ നൂറുകണക്കിനുണ്ടല്ലോ.
വർഷങ്ങളായി അവിടെയുള്ള പോലീസ് സ്റ്റേഷനുകളൊക്കെ അവർക്ക് ആവശ്യമുള്ള ആളുകളെയാണ് നിശ്ചയിക്കുന്നത്.
ആ ആ അതൊക്കെ ഒരു ഏരിയ പോലീസ് സ്റ്റേഷൻ അല്ലേ?
അത് അല്ല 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 അത് നമ്മൾ എടുത്തു പറയേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ 4000 ഏക്കറിൽ നിങ്ങളൊന്ന് വിശ്വസിച്ച് നോക്കുക.
അതിന്റെ മേലെ ജില്ലാ
4000 ഏക്കറിൽ നിങ്ങൾക്ക് പെർമിഷൻ ഇല്ലാതെ ഉള്ളിലേക്ക് കയറാൻ കഴിയുമോ?
4.5 ഏക്കർ ഉണ്ടെന്ന് പറയുന്നത്.
അതെ,
അപ്പൊ നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ അതിന്റെ ആ ഏരിയയിൽ വെച്ചിട്ടാണോ, എങ്ങനെയാണ്?
അതെ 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 അതെ
അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്യാനൊക്കെ ആളുണ്ടായിരുന്നു, നിങ്ങൾ ഇതൊരു അഭിമുഖം കൊടുത്തു.
ഉറപ്പായിട്ടും നമ്മളെ ഫോട്ടോ അടക്കം എടുത്ത് ഡി കമ്പനി നമ്മളെ പേടിപ്പിക്കാനോ ചിരിക്കാനോ വകവരുത്താനോ എന്നറിയില്ല, അത്തരം രീതിയിലേക്ക് വലിയ രീതിയിലേക്ക് സാഹസികമായ യാത്രയാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങളെടുത്ത് വരുന്ന ഓരോ വണ്ടിക്കാരും ഞങ്ങളെ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ ചോദിക്കുക, എന്തിന് ಎಲ್ಲಿಂದ ಬಂದು, ಎಲ್ಲಿ ಹೋಗುದು ನೀವು, ಆ ತರ ಮಾತಾಡ್ತೀನಿ.
പിന്നെ നിങ്ങളുടെ ഒരു ചെക്കനായിട്ടുള്ള ഒരു അഭിമുഖം ഒരു റബ്ബർ തോട്ടത്തിൽ വെച്ച് കണ്ടോ?
അതെ അതെ അതെ.
അത് അവിടെ നിന്നുള്ളതാണോ?
അത് അവൻ അവിടെ നിന്നുള്ളതാണ്. പക്ഷെ അതിൽ അവന്റെ റബ്ബർ തോട്ടത്തിലുള്ളതാണ്.
അവര് അവരെ റബ്ബർ തോട്ടത്തില്ല.
സ്വാഭാവികമായിട്ട് ഇതില് വേറൊരു വിഷയം അങ്ങനെ പറയണം. അവനെ കുടുംബപരമായിട്ട് വർഷങ്ങളായിട്ട് അവന്റെ അച്ഛന്റെ അച്ഛനെ വരെ വേട്ടയാടാൻ തുടങ്ങിയതാ.
ആ ഉണ്ട്, അത് അവരെ പറയുന്നത് ഞാൻ കേട്ടു അതില് വല്യച്ഛന്റെ.
ആ അത് പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ടാണ്.
പിന്നെ ഒരു
20 ലക്ഷം 20 ഏക്കർ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ്. 40 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു, 20 ഏക്കർ സ്ഥലമാണ് ബാക്കിയുള്ളത്.
ആ
അപ്പൊ ആ 20 ഏക്കർ സ്ഥലത്തിന് വേണ്ടിയിട്ട് വേട്ടയാടിയ അവന്റെ അച്ഛനെ അങ്ങനെ ലാസ്റ്റ് അച്ഛൻ എന്ത് ചെയ്തു, 20 ഏക്കർ സ്ഥലം കൊടുത്തു. അത് 24 ലക്ഷം രൂപയ്ക്കാണ് ചോദിച്ചത്. പക്ഷെ 18 രൂപ 16 രൂപ എങ്ങാണ്ട് കൊടുത്തത്. പിന്നെ എന്തായി എന്നുള്ള അറിയില്ല. അദ്ദേഹം കോട്ടയത്തേക്ക് എന്ത് ചെയ്തു, കോട്ടയത്ത് പലായനം ചെയ്തു. കാര്യം ഇവരുടെ നിവൃത്തി പറ്റായിട്ട് അവന്റെ അച്ഛനോട് പിന്നെ ബാക്കിയുള്ള സ്വത്ത് 20 ഏക്കർ അച്ഛനാണ്.
ആ അതെ അതെ. ആ
അപ്പൊ ആ അച്ഛന്റെ പ്രോപ്പർട്ടി കൂടെ അടിച്ചു മാറ്റണം എന്നുള്ള കണ്ടീഷനിൽ അച്ഛനെ പലപ്പോഴും സാമുവൽ എന്നുള്ള ഒരാള് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു, ഇവരുടെ ഏജന്റാണ് എന്ന് പറയപ്പെടുന്നു.
അതെ അതെ. ആ
അപ്പൊ അത്തരം ഇതിലേക്ക് ഭീഷണിപ്പെടുത്തി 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 ലാസ്റ്റ് അച്ഛൻ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോ 100% ഇവരെ കൊല ചെയ്താൽ അത്തരം ഇതിലേക്കൊക്കെ ഉണ്ട്. അവിടെ പല വിഷയങ്ങളുണ്ട്, തുറന്നു പറയാൻ ആളുകൾ മടിക്കുന്ന. പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോ ഇത്തരം സംഭവമൊക്കെ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചപ്പോ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞ് നീ പതുക്കെ വിട്ടോ, നീ ഇപ്പൊ ഇതിന്റെ പിന്നാലെ തൂങ്ങിക്കഴിഞ്ഞാൽ നിന്റെയും ജീവൻ അപകടത്തിലാവും എന്ന് പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്യാണ് ചെയ്തത്.
ആണോ? അപ്പൊ ഈ പെൺകുട്ടികളൊക്കെ ഒരുപാട് ഇങ്ങനെ റേപ്പ് ചെയ്ത് കൊല്ലുന്നു എന്നാണ് പറയുന്നത്. അതൊക്കെ യാഥാർത്ഥ്യം തന്നെ ആണോ സംഭവം?
അബ്ബാസ്, ഇതിൽ വിഷയം ആ ശുചീകരണ തൊഴിലാളി വരെ പറഞ്ഞത് 1000-ഓളം മൃതദേഹങ്ങൾ ഞാൻ കുഴിച്ചിട്ടു എന്നുള്ളതാണ്.
അതെ. ആയിരത്തോളം മൃതദേഹം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത്ര ആയിരത്തോളം ഫാമിലി ഉണ്ടാവില്ലേ? അപ്പൊ അവര്
ഇത് വർഷങ്ങളോളമായി ചെയ്യുന്നതാണ്. ഞാൻ ഒരു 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 അവിടെ എന്താണ് പറയാ, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമ പ്രവർത്തകനെ കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നിട്ടുണ്ട് മീഡിയ വണ്ണില്.
ആണോ?
അപ്പം ഞാൻ പറയുന്നത് ഒരു ഏരിയ, അവരുടേതായ ഒരു ഏരിയ, ഒരു മാഫിയയുടെ ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്തേക്കാ. കേരളത്തിലാണെങ്കിൽ ഇത്തരം രീതിയിലേക്ക് ഒരു സമാന്തര സംവിധാനം ഒന്നും ഒരിക്കൽ പോലും ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷത്തിനപ്പുറത്തേക്ക് പ്രവർത്തിക്കില്ല. ഇവിടുത്തെ പോലീസും ഇവിടുത്തെ ജനങ്ങളും അടിച്ചോടിക്കും.
അതെ. അപ്പോ ഈ കുട്ടികളെ ഇപ്പൊ ആ ശരി, ഈ കുട്ടികളെ ഇപ്പൊ ഈ ബലാത്കാരം ചെയ്ത് കൊല്ലുന്നു എന്ന് പറയുന്ന സമയത്ത് അവരിപ്പോ ഉദ്ദേശിക്കുന്നത്, അവരിപ്പോ എങ്ങനെയാ ഇത് ആചാരത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാണ് എന്നാണോ ഉദ്ദേശിക്കുന്നത്?
പക്ഷെ വർഷങ്ങളായി ദൈവതുല്യം കാണുന്ന
ഒരു ഉദ്ദേശം
അതൊക്കെ തെളിയിക്കപ്പെടേണ്ടതുണ്ട്.
ഈ ഇപ്പൊ ആ അതെ
ആചാരത്തിന്റെ ഉദ്ദേശത്തിന്റെ അത്തരം രീതിയിലേക്ക് ബലി കൊടുക്കുക, അത്തരം സംഭവങ്ങളൊക്കെ ചിലപ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജെയിൻ മതക്കാർ വലിയ രീതിയിൽ അന്ധവിശ്വാസമുള്ള ആളുകളാണ്.
ബലി കൊടുക്കുക എന്നുള്ളത്.
പക്ഷെ എങ്ങനെയാണ് ഇത്തരം രീതിയിലേക്ക് തലക്കടിച്ചും വളരെ വളരെ വികൃതമായി കൊല്ലുന്നത് എന്ന് പോലീസിന്റെ അന്വേഷണ സർക്കാർ ഇടപെട്ട് ശരിക്കും ഇത് തെളിയിക്കേണ്ടതാണ്. നമ്മളത് പറയാൻ പാടില്ലല്ലോ.
ഓക്കെ. ഈ വിഷയം ഇപ്പോ ഇങ്ങനെയൊക്കെ വല്ലാത്ത രീതിയിൽ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ഗവൺമെന്റ് തലത്തിലോ പോലീസ് തലത്തിലോ പുതിയൊരു അന്വേഷണ സംഭവങ്ങളോ ഇപ്പൊ നടക്കുന്നുണ്ടോ?
അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ 4 പേരെ നിയമിച്ചു. Special investigate team SIT രൂപീകരിച്ചു. പക്ഷെ ആ രൂപീകരിച്ച അന്ന് രാത്രി 2 പേരെ രൂപീകരിച്ച വലിയ മുതിർന്ന ഓഫീസർമാരാണ്.
ആര് നിയമിച്ചു?
2 പേര് അന്ന് രാത്രി തന്നെ രാജി സന്നദ്ധ അറിയിച്ചു.
സമർപ്പിച്ചു. ആ ആ
അതായത് അതിൽ 2 സ്ത്രീകളാണ്. അതിലൊരു സ്ത്രീ 100% ചൈതന്യ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ പ്രവർത്തിച്ച വ്യക്തിയോടാണ്.
ആ.
അവരെ രാജി ശരിക്കും അവരെ പേടിപ്പിക്കും. അവർക്ക് ആ സംഭവത്തിൽ തൊട്ട് കഴിഞ്ഞാൽ അവരുടെ കുടുംബം നഷ്ടപ്പെടും എന്നുള്ള തോന്നൽ കൊണ്ട് മാത്രമായിരിക്കാം.